കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ, സിനിമാക്കാരെ, എവിടെ നിങ്ങളുടെ ശബ്ദം? ഈ ഫോട്ടോയിലേക്ക് നോക്കുക. ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ നാസർ മുഹമ്മദ് എന്നൊരു അഫ്ഗാൻ കൊമേഡിയന്റെ മക്കളാണ്. മുന്നിൽ പൊതിഞ്ഞു കെട്ടിയിരിക്കുന്നത് അവരുടെ പിതാവിനെയാണ്. തമാശകൾ പറയുന്നു എന്നതായിരുന്നു താലിബാന്റെ മുൻപിൽ അദ്ദേഹം ചെയ്ത കുറ്റം. ആ കുഞ്ഞുങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ചിരിക്കാൻ കഴിയാത്ത വിധം അവരെ നിസ്സംഗരാക്കുന്ന രീതിയിലാണ് താലിബാൻ അവരുടെ പിതാവിനെ കൊന്നുകളഞ്ഞത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയി വഴിനീളെ തമാശകൾ പറയിപ്പിച്ച് ഓരോ തമാശയ്ക്കും മർദ്ദിച്ച് എല്ലാവരും കാണുകെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കി ആദ്യം കഴുത്തു പകുതിയറുത്ത് പോരാതെ ഡസൻ കണക്കിന് വെടിയുണ്ടകൾ പായിച്ച് എല്ലാം ചിത്രീകരിച്ച് കൊന്നു. കഴുത്തറുക്കാൻ താലിബാൻ ഭീകരവാദികൾ കാറിൽ കൊണ്ടുപോകുമ്പോൾ അയാൾ താലിബാൻ ഭീകരരുടെ മുഖത്തു നോക്കി ചിരിച്ചുകൊണ്ടേയിരുന്നു. മുഖത്തടിക്കുമ്പോഴും ആ മനുഷ്യൻ ചിരിക്കുകയും അവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാരണം അയാൾക്ക് കൈമുതലായി ആകെയുണ്ടായിരുന്ന ആയുധം നെഞ്ചകം പിടയ്ക്കുമ്പോഴും ചിരിക്കാനും ചിരിപ്പിക്കുവാനുമുള്ള കഴിവായിരുന്നു. നർമ്മത്തിലും ഹാസ്യനാട്യത്തിലും വീഴാത്ത കഠിന ഹൃദയങ്ങൾ ഉണ്ടാകില്ല എന്ന ചിന്തയായിരിക്കാം അദ്ദേഹത്തിന് അന്നേരം തോന്നിയത്. പക്ഷേ താലിബാൻ തീവ്രവാദത്തിന്റെ അഗ്നി നെഞ്ചേറ്റി നടക്കുന്നവർക്ക് പുഞ്ചിരിയുടെ ലാളിത്യം പോലും മനസ്സിലാക്കുവാനുള്ള കഴിവില്ല എന്ന് ആ പാവത്തിന് അറിയില്ലായിരുന്നു. ഒടുവിൽ ആ നരാധമന്മാർ ആ സാധു മനുഷ്യനെ ഒരു മരത്തോട് ചേർത്ത് കഴുത്തറുത്തു കൊന്നു. തന്നെ പിടികൂടുമ്പോൾ അത് മരണത്തിലേക്കുള്ള യാത്രയാകുമെന്ന് ആ പ്രതിഭാധനൻ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഭീകരവാദികൾ മുഖത്തടിക്കുമ്പോൾ അന്നേരം അവരോട് ചിരിച്ചു കാണിച്ച ആ വികാരമുണ്ടല്ലോ, അത് അദ്ദേഹത്തെ പോലെ അപൂർവം പേർക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഹൃദയഭേദകമായ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന അവസ്ഥയിലായിരിക്കില്ല നമ്മിൽ പലരും. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും ഒന്നും ശബ്ദിക്കാൻ പോലും തയ്യാറാകാത്ത കേരളത്തിലെ നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളെയും സിനിമാ പ്രവർത്തകരെയും ഓർത്ത് ലജ്ജ തോന്നുന്നില്ലേ? ലോകത്തെവിടെ നടക്കുന്ന സംഭവങ്ങളിലും പ്രതിഷേധിക്കാൻ രംഗത്തു വരാറുള്ള കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ എന്ന് അവകാശപ്പെടുന്ന ആരും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ താലിബാനെതിരെ പ്രതിഷേധിക്കുന്നത് നാം കണ്ടില്ല. ലോകത്തിൽ ഇല അനങ്ങിയാൽ പോലും പ്രതികരിക്കുന്ന കേരളത്തിലെ പല സിനിമാ താരങ്ങളും അക്കാര്യം അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല.
ആകാശത്തിന് കീഴെ സംഭവിക്കുന്ന ഏതൊരു വിഷയത്തിലും അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കുന്ന കേരളത്തിലെ ചാനലുകളും ഈ സംഭവം അറിഞ്ഞതായി ഭാവിച്ചില്ല. എന്തുപറ്റി നിങ്ങൾക്ക്? കലയ്ക്കും സാഹിത്യത്തിനും അതിരും തിരിവും ഇല്ലെന്ന് വീമ്പിളക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രതികരണ ശേഷി ഈ മഹാനടന്റെ ദുരന്ത മരണത്തിൽ പൊങ്ങാത്തത് എന്താണ്? എഴുത്തുകാരുടെ തൂലികകൾ എന്തേ ഈ കൊലപാതകത്തിനെതിരെ ചലിക്കാതെ പോയത്? നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ ഈ വിഷയം കാണാത്ത വിധത്തിൽ എന്തേ മൂടപ്പെട്ടത്? അർത്ഥഗർഭമായ മൗനത്തിലൂടെ നിങ്ങളും താലിബാന്റെ ക്രൂരകൃത്യത്തെ പിന്തുണയ്ക്കുകയാണോ? ഇനി ആരെയെങ്കിലും പ്രീണിപ്പിക്കുവാൻ വേണ്ടിയാണോ ഈ മൗനം? അതോ ഭയത്താൽ നിങ്ങളുടെ ശബ്ദം പൊങ്ങാത്തതാണോ? താലിബാൻ കേരളത്തിൽ വേരുറപ്പിക്കാൻ തീരുമാനിച്ചുവെന്ന സ്റ്റേറ്റ്സ്മാൻ വാർത്ത നിങ്ങളെ ഭയപ്പെടുത്തുന്നുവോ? ഭയം നിങ്ങളെ വേട്ടയാടുന്നതിനാൽ നിങ്ങളുടെ സ്റ്റുഡിയോകളെ ക്യാമറകൾ പൂട്ടിവെച്ചതാണെങ്കിൽ ഭയം കൂടാതെയുള്ള നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമെന്ന് നിങ്ങളുടെ വാചകമടിയിൽ എത്രത്തോളം വാസ്തവമുണ്ട്? നസർ മുഹമ്മദിന്റെ കൊലപാതകത്തെ അന്താരാഷ്ട്ര സമൂഹത്തോടും അന്താരാഷ്ട്ര മാധ്യമങ്ങളോടും ഒപ്പം ഞങ്ങളും അപലപിക്കുന്നു. ആ കൊലയ്ക്ക് കൊണ്ടുപോകുമ്പോഴും സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഈ ലോകത്തു നിന്നും യാത്രയായ ആ മഹാനടന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഞങ്ങളും പ്രണാമമർപ്പിക്കുന്നു.